കാച്ചിക്കുട്ടൻ രാവിലെ കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കുറച്ച് നേരത്തെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. അവൻ ചെറുപ്പം മുതലേ അങ്ങനെ ഇരുന്ന് ശീലമായിട്ടോ. അപ്പം നമ്മൾ ഇന്ന് കാച്ചിക്കുട്ടനെ കൊണ്ട് അംഗനവാടി പോവാണ്ടോ. അംഗനവാടി ചേർക്കാനല്ല കേട്ടോ, കാച്ചിക്കുട്ടൻ നേരത്തെ പഠിച്ച അംഗനവാടി ഉണ്ടല്ലോ, അവിടെ നമ്മൾ ചുമ്മാ പോവാണേ. അപ്പോൾ ദേ കാച്ചിക്കുട്ടൻ രാവിലെ റെഡി ആയിക്കണേ. ഞാൻ ചുറ്റി കൈ കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കൊടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പൂപ്പനാണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിൽ മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ ഇതുപോലെ കുഴി കുഴി ഉള്ളതുകൊണ്ട് അതൊക്കെ നികത്താൻ വേണ്ടി ഇതുപോലെ കല്ലൊക്കെ പൊട്ടിച്ചിടുവാണ്.
ആ നേരത്തെ
അവനെ ഞാൻ ഫുഡൊക്കെ കഴിപ്പിച്ച് പിന്നെ ഞാനും ഏട്ടനും കാച്ചിക്കുട്ടനോട് തൊട്ടടുത്തൊരു കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ക്രയോൺസ് ആണ് എടുത്തത്. ആ ക്രയോൺസ് വലിയ വലിയ ഒരു രസമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഒരു കണ്ട വെറൈറ്റി ക്രയോൺസ് എടുത്തിട്ട് അതിനകത്താണെങ്കിൽ കൂടുതൽ റബ്ബർ ഉണ്ട്, പിന്നെ ഒരു പ്രത്യേക ടൈപ്പ് ഒരു ക്രയോൺസ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് പുസ്തകങ്ങളൊക്കെ വാങ്ങി. നമ്മുടെ ഫാമിലി തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ ഉള്ള വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ മിഠായിയൊക്കെ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ മിഠായിയൊക്കെ മേടിക്കുന്നതിന് പകരം അവർക്ക് വല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും കേട്ടോ. ഈ മിഠായിയൊക്കെ കൊടുത്ത് പിള്ളേരുടെ വായ ചീത്താക്കണ്ടല്ലോ. അപ്പൊ ഇനി ഏതെങ്കിലും പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം തോന്നുമ്പോൾ മിഠായി മേടിച്ചു കൊടുക്കാണ്ട് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണേ. ഈ പിങ്ക് ഷോൾട്ടേക്കണാണ് കേട്ടോ എൻ്റെ അമ്മ, അതായത് ഇവിടുത്തെ അങ്ങനെ ഒരു ടീച്ചർ തൊട്ടടുത്ത് നിൽക്കുന്നത് ഗിരിജാൻ്റിയാണ് കേട്ടോ. കാശിക്കൊണ്ടാണെങ്കിൽ പുറത്തെ ചാനലിൽ ഇരുന്നിട്ട് അകത്തെ കാഴ്ചകളൊക്കെ അയവിറക്കുന്നുണ്ട്. അകത്തെങ്ങാനും കയറി അവിടെ ഇരുത്തിക്കൊണ്ട് പോയാലോന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടായിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലിട്ട് പോന്നു ഗൈസ്. അപ്പൊ അത്രയുള്ളൂ.